അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്ലാം പ്രതിമകൾ, രൂപങ്ങൾ, ചിത്രങ്ങൾ ഇതെല്ലാം വരക്കുകയും അത് വ്യാപകമായി പ്രചരിപ്പിക്കുകയും അങ്ങനെ ഈ പ്രതിമകൾക്കും ചിത്രങ്ങൾക്കും രൂപങ്ങൾക്കും വേണ്ടി ചില പ്രത്യേക സ്ഥാനങ്ങൾ നിശ്ചയിക്കുകയും ചെയ്യുന്നത് ശക്തമായി വിരോധിക്കുന്നതായി കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ പ്രതിമകൾ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ നമ്മൾ ഏത് ആരെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു രൂപത്തിന്റെ പ്രതിമകൾ ഉണ്ടാക്കുന്നത്, ചിത്രം വരക്കുന്നത്, ഇതെല്ലാം ഇസ്ലാം വിരോധിക്കാനുള്ള കാരണം എന്താണ് എന്ന് പലപ്പോഴും പലരും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്. നാം മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിഗ്രഹാരാധനയും പ്രതിമകളെ ആരാധിക്കലും ചിത്രങ്ങളെ ആരാധിക്കലും ഒന്നുമില്ല. അത് മനുഷ്യൻ്റെതാവാം, അല്ലാത്തതാവാം. ലോകത്താദ്യമായി ബഹുദൈവ വിശ്വാസം തുടങ്ങിയതായി ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത് മഹാന്മാരുടെ പ്രതിമകൾ ഉണ്ടാക്കിയതിലൂടെയാണ്. ആ പ്രതിമകൾ ഉണ്ടാക്കാനുള്ള കാരണം അവരെ ആരാധിക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് അവരെ കാണുമ്പോൾ അവരോടുള്ള ഇഷ്ടവും ബഹുമാനവും തോന്നുകയും ആ അടിസ്ഥാനത്തിൽ പടച്ചവനോട്, അള്ളാഹുവിനോട് ഒരുപാട് അടുക്കാൻ ആഗ്രഹിക്കുകയും അതുവഴി കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യാനുള്ള താല്പര്യമുണ്ടാകാൻ വേണ്ടിയാണ് ആദ്യകാലത്ത് പ്രതിമകൾ ഉണ്ടാക്കിയത്. എന്നാൽ രണ്ടാം തലമുറ വന്നപ്പോൾ ഈ പ്രതിമകളെ അവർ ആരാധിക്കാൻ തുടങ്ങി എന്നാണ് ചരിത്രം പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് കാണാം, ലാ തദറുന്ന ആലിഹതകും വലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊക വനസ്റ. സൂറത്ത് നൂഹിന്റെ ഇരുപത്തിമൂന്നാമത്തെ വചനം. ഈ യഊക, യഗൂസ, നസ്റ, വദ്ദ, സുവാ ഇവരാരാണ്? ഇവർ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മഹാന്മാരാണ്. പിന്നീട് അവരുടെ പ്രതിമകൾ ഉണ്ടാക്കി അവരെ ആരാധിക്കുകയാണ് പിന്നീട് ചെയ്തത്. നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇമാം തൊബരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നത് ഇപ്രകാരം കാണാം. കാനു കൗമൻ സ്വാലിഹീന മിൻ ബനി ആദം. ഈ പറയപ്പെട്ട ആളുകൾ, ഈ രൂപങ്ങൾ, ഇതെല്ലാം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താനങ്ങളിൽപ്പെട്ട സ്വാലിഹീങ്ങളായിരുന്നു. വക്കാന ലഹും അത്ബാഉൻ യഖ്തദൂന ബിഹിം, അവരെ പിൻപറ്റുന്ന അനുയായികളും ഉണ്ടായിരുന്നു. ഫലമ്മാ മാതു ഖാല അസ്ഹാബുഹുമുല്ലദീന കാനു യഖ്തദൂന ബിഹിം, അവർ മരണപ്പെട്ടപ്പോൾ അവരെ പിൻപറ്റുന്ന ആളുകൾ പറഞ്ഞു, ലൗ സവ്വർനാഹും, നമുക്ക് അവരുടെ രൂപങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ രൂപങ്ങൾ ഉണ്ടാക്കുമ്പോൾ കാന അഷ്വഖു ലനാ ഇലൽ ഇബാദ, ഇബാദത്ത് ചെയ്യാനുള്ള ഷൗക്ക്, ആഗ്രഹം നമുക്ക് വരും. ഇദാ ദക്കർനാഹും, നമ്മൾ അവരെ കാണുമ്പോൾ, അവരെ സ്മരിക്കുമ്പോൾ ഇബാദത്ത് ചെയ്യാനുള്ള താല്പര്യമുണ്ടാകും. ആ അടിസ്ഥാനത്തിൽ അവരുടെ രൂപങ്ങൾ ഉണ്ടാക്കാം. ഫസവ്വറൂഹും, അങ്ങനെ അവരുടെ രൂപങ്ങൾ ഉണ്ടാക്കി, പ്രതിമകൾ ഉണ്ടാക്കി. ഫലമ്മാ മാതു, ആ തലമുറ ഒന്നാകെ കാലക്രമത്തിൽ മരണപ്പെട്ടു പോയി. വജാഅ ആഖറൂൻ, അടുത്ത തലമുറ വന്നു. ദബ്ബ ഇലൈഹിം ഇബ്ലീസ്, അപ്പോഴാണ് ഇബ്ലീസ് അവരിലേക്ക് അരിച്ചരിച്ചരിച്ച് ഇറങ്ങി വരുന്നത്. ഫഖാല, അവൻ പറഞ്ഞു, ഇന്നമാ കാനു യഅബ്ദൂനഹും, അവർ ഈ പ്രതിമകളെ, ഈ രൂപങ്ങളെ ആരാധിച്ചവരായിരുന്നു. വബിഹിം യുസ്ഖൗനൽ മതറ, മഴ കിട്ടാൻ വേണ്ടി ഈ പ്രതിമകളോട്, ഈ രൂപങ്ങളോട് അവർ സഹായം ചോദിച്ചിരുന്നു. ഫഅബദൂഹും, അങ്ങനെ ഈ വദിനെയും സുവാഇനെയും യഗൂസിനെയും യഊക്കിനെയും ആരാധിക്കാൻ തുടങ്ങി.
അങ്ങനെയാണ് ലോക ചരിത്രത്തിൽ ആദ്യമായി പ്രതിമകളെ, വിഗ്രഹങ്ങളെ, മനുഷ്യന്റെ പ്രതിമകളെ, വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെയാണ് ഷിർക്കൻ വിശ്വാസ ചിന്തകൾ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യൻ്റെതാവട്ടെ അല്ലാത്തതാവട്ടെ രൂപങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഉണ്ടാക്കുന്നവന്റെ ചിന്തയാവുകയില്ല അടുത്ത തലമുറയിൽ ഉണ്ടാവുക. മാത്രമല്ല, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് തന്റെ സമുദായത്തിനെതിരായി പ്രാർത്ഥിച്ചത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന എന്തായിരുന്നു? വക്കാല നൂഹുൻ റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. പടച്ചവനെ, ഈ ഭൂമിയിൽ കാഫിരീങ്ങളെ നശിപ്പിക്കാൻ നീ അവശേഷിപ്പിക്കരുത്. ഇന്നക ഇൻ തദർഹും, നീ അവരെ വിട്ടേച്ചാൽ, അഥവാ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആളുകളെ നീ വിട്ടേച്ചു പോയാൽ, യുളില്ലു ഇബാദക്ക്, നിന്റെ അടിമകളെ അവർ പിഴപ്പിക്കും. വലാ യലിദു ഇല്ലാ ഫാജിറൻ കഫാറ, സത്യനിഷേധികളായ അധാർമികകാരികളായ ഒരു തലമുറയല്ലാതെ അവർ ഉൽപ്പാദിപ്പിക്കുകയില്ല, ജന്മം കൊടുക്കുകയില്ല എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ സമുദായത്തെ നശിപ്പിക്കുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ഇസ്ലാം വിഗ്രഹങ്ങളാവട്ടെ, പ്രതിമകളാവട്ടെ, രൂപങ്ങളാവട്ടെ, സ്റ്റാറ്റ്യൂസുകളാവട്ടെ, ചിത്രങ്ങളാവട്ടെ, ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാത്തതും ഇതൊക്കെ ജീവനുള്ള വസ്തുക്കളുടെ പ്രതിമകൾ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നത്, നിർമ്മിക്കുന്നതൊക്കെ ഇസ്ലാം വിലക്കാനുള്ള കാരണം, ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങൾ ഉണ്ടാക്കുന്നതും ചിത്രങ്ങൾ വരക്കുന്നതുമൊക്കെ വിരോധിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഇതാണ് എന്ന് മനസ്സിലാക്കുക. ലോകത്താദ്യമായി ഷിർക്കൻ വിശ്വാസങ്ങൾ കടന്നു വന്നത് ഇപ്രകാരമാണ്. സോലിഹീങ്ങളായി നല്ല മനുഷ്യരുടെ രൂപങ്ങൾ ഉണ്ടാക്കി പിന്നീട് അടുത്ത തലമുറ വന്നപ്പോൾ അതിനെ ആരാധിക്കാൻ തുടങ്ങി. രൂപമുണ്ടാക്കിയവരുടെ ചിന്തയാവട്ടെ അതിനെ ആരാധിക്കാനായിരുന്നില്ല, മറിച്ച് അവരെ കാണുമ്പോൾ പടച്ചവനിലേക്ക് ഒരുപാട് അമലുകൾ കൂടുതൽ ചെയ്യാനായിരുന്നു. പക്ഷെ രണ്ടാം തലമുറ വന്നപ്പോൾ അവരോട് വിളിച്ച് പ്രാർത്ഥിക്കാനും സഹായം തേടാനും തുടങ്ങി. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.